സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട ആശങ്കപ്പെടുന്ന ചില വിവരങ്ങൾ വന്നു. അത് നമ്മുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണോ, ഇപ്പോൾ എയർ ബേസുകൾക്ക് നേരെയാണോ? വിമാനത്താവളത്തിന് സമീപമാണ് മറ്റൊരു സ്ഫോടനം ഉണ്ടായത് എന്ന് പറയുന്നു. ഇക്കാര്യങ്ങളൊക്കെ വിവരങ്ങൾ ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുന്നുണ്ടോ?
ആ രതീഷ്, ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് തന്നെയാണ് അവർ ലക്ഷ്യമിട്ടിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ശ്രീനഗറിലെയും ജമ്മുവിലെയും വ്യോമതാവളങ്ങൾക്കും അതോടൊപ്പം തന്നെ പഠാൻകോട്ട് അടക്കമുള്ള സേനാ താവളങ്ങൾക്കും നേരെ തന്നെയായിരുന്നു ആക്രമണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വരുന്ന വിവരം എന്നുള്ളതാണ്. ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇന്ന് പുലർച്ചെ നടത്തിയ തിരിച്ചടിയാണ് ഇതിനൊക്കെ ഇപ്പോൾ വീണ്ടും ഒരു ഏകദേശം മൂന്നോ നാലോ മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ഒരു ആക്രമണത്തിന് സജ്ജമാകുന്നത് അല്ലെങ്കിൽ തയ്യാറെടുക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാം. ഇന്ത്യ പാകിസ്ഥാൻ്റെ കൃത്യമായ വ്യോമസേനാ താവളങ്ങളാണ് തകർത്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ അത് വളരെ കൃത്യമായി തന്നെയാണ് ഇന്ത്യ തിരഞ്ഞെടുത്തത് എന്ന് കൂടി നമ്മൾ വായിച്ചെടുക്കണം. കാരണം നൂർ അലി ഖാൻ എന്ന് പറയുന്നത് പാകിസ്ഥാൻ വ്യോമസേനയുടെ V V I P സ്ക്വാ squadron വിന്യസിച്ചിട്ടുള്ള സ്ഥലമാണ്. അതായത് പാകിസ്ഥാൻ പ്രസിഡന്റ്, പ്രധാനമന്ത്രി തുടങ്ങിയ അവരുടെ സേനാ മേധാവി അടക്കമുള്ള പ്രമുഖരെയൊക്കെ കൊണ്ടുപോകുന്ന അവരുടെ V V I P squadron നില പിന്നെ അവിടെയാണ് വിന്യസിച്ചിട്ടുള്ളത്, അതായത് നൂർ അലി ഖാൻ ബേസിൽ. അതുകൊണ്ട് ഇന്ത്യ നൽകിയ ആ സന്ദേശമെന്ന് പറയുന്നത് ഞങ്ങൾ ഈ താവളം ആക്രമിക്കുമ്പോൾ നിങ്ങളെ തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന് തന്നെയാണ് ഇന്ത്യ ആ സന്ദേശത്തിൽ നൽകുന്നത്. അതുപോലെ തന്നെയാണ് റഫീഖി എയർ ബേസ് എന്ന് പറയുന്നത് ചൈനയുടെ ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ആ സന്ദേശം ചൈനയ്ക്കാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം മറ്റൊന്ന് മുറീദ് എയർ ബേസ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ഇപ്പോൾ പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ച തുർക്കിയിൽ നിന്നും ലഭിച്ച അസീസി ഗാർഡ് ആ ഡ്രോൺ അറ്റാക്കിന് ഉപയോഗ ഡ്രോൺ അറ്റാക്കിന് ഉപയോഗിച്ച തുർക്കിയുടെ ഡ്രോണുകൾ നിർത്തിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ വിന്യസിച്ചിരിക്കുന്നത് ഈ മുറീദ് എയർബേസിലാണ്. അപ്പോൾ ആ സന്ദേശം തുർക്കിക്കാണ് നൽകിയിരിക്കുന്നത്, അതായത് തർക്കം എന്നുള്ള സന്ദേശം. കൃത്യമായി തന്നെയാണ് ഇന്ത്യ ഈ വ്യോമസേനാ താവളങ്ങൾ ആക്രമിക്കാൻ തിരഞ്ഞെടുത്തത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ചൈന നേരത്തെ ഒരു ചർച്ച അല്ലെങ്കിൽ ഈ ഡി എസ്കലേഷൻ വേണം, സംഘർഷം കുറയ്ക്കണം എന്ന് തുടങ്ങിയ ആവശ്യങ്ങളുമായി ചൈന രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പരസ്യമായി പാകിസ്ഥാൻ്റെ ഒപ്പം നിന്ന പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകിയ ചൈനയാണ് ഇപ്പോൾ പുതിയതായിട്ട് അവരുടെ വിദേശ മന്ത്രാലയത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ ചൈന ഞങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി നിൽക്കുന്നു, ഇരു രാജ്യങ്ങളും ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ചൈന അങ്ങനെ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിലയിരുത്തൽ കൂടി നമുക്ക് നടത്താം. ചൈനയുടെ കളിപ്പാട്ടങ്ങൾ പോലെ തന്നെയാണ് ചൈനയുടെ ആയുധങ്ങളെന്ന് ലോകം തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു ഇന്ത്യയുടെ ഈ പ്രത്യാക്രമണത്തിൽ എന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്. ചൈന വലുത് അല്ലെങ്കിൽ വലിയ കാര്യമായി അവർ എടുത്തു കാട്ടിയിരുന്ന അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ്റെ ഉള്ളിൽ കയറി ലാഹോറിലും കറാച്ചിയിലും റാവൽപിണ്ടിയിലുമൊക്കെ നമ്മൾ മിസൈൽ വർഷിക്കുമ്പോൾ അവർ കാണുന്ന ചൈനയുടെ ഈ പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ചൈനയുടെ പ്രസിദ്ധമായ കളിപ്പാട്ടങ്ങൾ പോലെയുള്ള സാധനങ്ങൾ മാത്രമാണെന്നുള്ളതാണ് ആ തിരിച്ചറിവ്. അപ്പോൾ ലോകം ചൈന
ശരിയാണ്, അത്രത്തോളം വലിയ കനത്ത ആഘാതം ഏൽപ്പിക്കാൻ അവരുടെ തന്ത്രപ്രധാന മേഖലകളിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.